തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വൻ ലഹരിവേട്ട. നൂറ്റി പതിനെട്ട് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേർ എക്സൈസ് പിടിയിലായി. പിടികൂടിയത് ആറ് ലക്ഷം രൂപയോളം വില വരുന്ന മാരക ലഹരി മരുന്നാണ്.
സംസ്ഥാന അതിർത്തിയിലെ ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള ലഹരിക്കടത്ത് വ്യാപകമായ സാഹചര്യത്തിലാണ് എക്സൈസ് പരിശോധന കർശനമാക്കിയിരിക്കുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഇന്ന് രാവിലെ നടന്ന പരിശോധനയിലാണ് ലക്ഷങ്ങൾ വില വരുന്ന മാരക ലഹരി വസ്തുക്കളുമായി മൂന്നംഗ സംഘം പിടിയിലായത്. നെടുമങ്ങാട് ആര്യനാട് സ്വദേശി ആദിത്യൻ, കാട്ടാക്കട പൂവച്ചൽ സ്വദേശി ദേവൻരാജ്, നെടുമങ്ങാട് കരിപ്പൂർ സ്വദേശി സജു സൈജു എന്നിവരാണ് പിടിയിലായത്. പ്രതികളിൽ നിന്ന് നൂറ്റി പതിനെട്ട് ഗ്രാം എം ഡി എം എയും കഞ്ചാവും എക്സൈസ് സംഘം കണ്ടെടുത്തു. പിടിച്ചെടുത്ത എം ഡി എം എക്ക് പൊതുവിപണിയിൽ ആറ് ലക്ഷം രൂപയോളം വില വരും. തിരുവനന്തപുരം നഗരത്തിലെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യാനാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചതെന്നാണ് എക്സൈസ് പറയുന്നത്. വിശദമായ അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അധികൃതർ അറിയിച്ചു.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന വോൾവോ ബസ്സിൽ ആണ് സാധനം കൊണ്ടുവന്നത്. മൂന്ന് പേരുണ്ട് പ്രതികളായിട്ട്. അവരെ കയ്യിൽ നിന്നും നൂറ്റി പതിനെട്ട് ഗ്രാമോളം എം ഡി എം എ കണ്ടെടുക്കുകയായിരുന്നു. ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു കേസാണ് കൊണ്ടുവന്നത്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. കേസും മറ്റ് കാര്യങ്ങളും തുടർ നടപടികളൊക്കെ NEYYATINKARA റേഞ്ച് ഓഫീസിൽ ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്, പ്രതികളെ ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്.
ഇതര സംസ്ഥാനത്ത് നിന്ന് മയക്കുമരുന്നുകൾ വൻതോതിൽ തലസ്ഥാനത്തെത്തിച്ച് വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായത്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് എക്സൈസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.